വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ സന്നിധിയിൽ നിന്നും ഒരു ദിവസം കൂടി, ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ ദിവസം കൂടി കാണുവാൻ ദൈവം നമ്മോട് കൃപ ചെയ്തിരിക്കുന്നു. ദൈവാദി ദൈവത്തിന് സ്തോത്രം ചെയ്യുവിൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. കർത്താതി കർത്താവിന് സ്തോത്രം ചെയ്യുവിൻ, അവൻ്റെ അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. നമ്മുടെ കർത്താവ് ദൈവാദി ദൈവമാകുന്നു, രാജാതി രാജാവാകുന്നു, കർത്താതി കർത്താവാകുന്നു. ദേവന്മാരിൽ കർത്താവിന് തുല്യനായിട്ട് ആരുമില്ല. അത്രത്തോളം ഉന്നതനായിരിക്കുന്ന ഒരു ദൈവത്തെയാണ് നാം ഓരോ ദിവസവും ആരാധിക്കുകയും ദൈവത്തെ പുകഴ്ത്തുകയും സ്തുതിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ആ ദൈവം ഉന്നതനും ഉയർന്നിരിക്കുന്നവനും ശാശ്വതവാസിയുമാണെങ്കിലും താഴ്മയും മനോവിനയവും ഉള്ളവർക്ക് ചൈതന്യം വരുത്തുവാൻ ഇറങ്ങി വരുന്നു എന്ന് യെശയ്യാ പ്രവാചകനിൽ കൂടി പറയുന്നു. ഹല്ലേലൂയ. അപ്പോൾ നിഗളികളോട് എതിർത്ത് നിൽക്കുന്ന ദൈവം, ഹല്ലേലൂയ, ഉന്നതന്മാരെ മാറ്റിവെച്ച് താഴ്മയും മനോവിനയവും ഉള്ളവരുടെ ഹൃദയത്തിന് ചൈതന്യം വരുത്തുവാൻ വരുന്ന ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ഇന്ന് നമ്മുടെ ഹൃദയത്തിൻ്റെ താഴ്മയെ നോക്കി, നമ്മുടെ ജീവിതത്തിൻ്റെ മനോവിനയത്തെ നോക്കി ദൈവം നമ്മിൽ പ്രസാദിച്ച് എല്ലാ മേഖലകളിലും ഒരു ചൈതന്യം, ഇതുവരെയും വരണ്ടിരുന്നത്, ഇതുവരെയും ഒരു പുഷ്ടിയും തഴപ്പും ഇല്ലാതിരുന്ന മേഖലകളിലെല്ലാം ദൈവത്തിൻ്റെ ചൈതന്യം വന്നിറങ്ങി അതെല്ലാം ശോഭിക്കുവാൻ, കാർമേഘം മാറി സൂര്യൻ ഉദിച്ചു വരുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലും ഒരു പ്രകാശം വന്ന് മറ്റുള്ളവരുടെ കണ്ണിന് ആനന്ദമാകുമാറ് നമ്മുടെ ജീവിതങ്ങൾ മാറുവാനായി, നമ്മുടെ അവസ്ഥകൾ മാറുവാനായി ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയും കൃപയും നിറഞ്ഞ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുന്ന പച്ച ദൈവമേ, സ്തുതികളുടെ മധ്യത്തിൽ അധിവസിക്കുന്ന ദൈവം, തൻ്റെ മഹത്വം മറ്റാർക്കും വിട്ടുകൊടുക്കാത്ത ദൈവം, സൈന്യങ്ങളുടെ ദൈവമായിരിക്കുന്ന യഹോവ പരിശുദ്ധൻ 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 എന്ന് ദൂതന്മാർ രാപ്പകലെന്നി ആർക്കുകയും പാടുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ ആ പരിശുദ്ധ സന്നിധിയിലേക്ക് കർത്താവെ താണ് ഭൂമിയിൽ നിന്ന് ഞങ്ങളും അടുത്തു വരുന്ന പച്ച ഹല്ലേലൂയ, സ്വർഗം പോലും അവിടുത്തെ കണ്ണിന് വിശുദ്ധമല്ലാതിരിക്കെ ഈ അശുദ്ധിയും അതിക്രമവും അക്രമവും നിറഞ്ഞ ദുഷ്ടത നിറഞ്ഞിരിക്കുന്ന ഈ ലോകത്തിൽ നിന്ന് ചെറിയൊരു കൂട്ടമായി കർത്താവെ അവിടുത്തെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട അവിടുത്തെ മക്കളെന്നുള്ള പദവിയിലായിരിക്കുന്ന ദൈവമേ, ഇരുട്ടിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നമ്മെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാനായി തെരഞ്ഞെടുത്തിരിക്കുന്ന അടിയങ്ങളപ്പ അവിടുത്തെ സന്നിധിയിൽ വരുന്നു. കർത്താവെ, അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് ഞങ്ങളെ നോക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിലെ ധ്യാനവും വായിലെ വാക്കുകളും കർത്താവെ അങ്ങേക്ക് പ്രസാദമുള്ളതായിരിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച അങ്ങ് കർത്താവെ ഞങ്ങളെ മാറ്റിവെക്കരുതേ, അവിടുത്തെ മുഖം ഞങ്ങളിൽ നിന്ന് തിരിച്ചു കളയരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന പച്ച യഹോവയെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാനെന്ന് പറഞ്ഞതുപോലെ കർത്താവെ ഞങ്ങൾ അങ്ങയിൽ ശരണം പ്രാപിക്കുന്നപ്പ, ഞങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുന്ന കർത്താവെ, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലതെന്നുള്ള വചനത്താൽ പ്രിയ പിതാവേ, ഞങ്ങൾ അങ്ങയിൽ ആശ്രയിച്ചൊന്ന് പകൽക്കാലവും അടുത്തു വരുന്നു. ഞങ്ങളുടെ ചെറുതും വലുതുമായിരിക്കുന്ന എല്ലാ വിഷയത്തെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു അപ്പാ. ദൈവമേ, അങ്ങ് അതിനെ കണ്ട് അറിഞ്ഞ് അതിന് പരിഹാരം ദൈവമേ, ഏത് വിഷയത്തിലാണോ ഈ പ്രിയമുള്ള മക്കൾ ഒരു നെടുവീർപ്പോടെ ദൈവസന്നിധിയിൽ വരുന്നത്, അതിനവിടെ നിന്നൊരു പരിഹാരത്തെ നൽകി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, സാമ്പത്തിക പ്രതിസന്ധികൾ ദൈവമേ അതിൽ നിന്ന് വരെ വിടുവിക്കണമേ അപ്പച്ച. അത്ഭുതകരമായി ദൈവമേ വഴികൾ വാതിലുകൾ ഇവർക്ക് മുന്നിൽ തുറക്കണമേ കർത്താവെ. കുരുങ്ങി കുരുങ്ങി കിടക്കുന്ന വിഷയങ്ങൾ എത്ര ശ്രമിച്ചിട്ടും കർത്താവെ കടഭാരങ്ങളിൽ നിന്ന്, പലിശക്കടങ്ങളിൽ നിന്ന്, ലോണുകളിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയാതെ വണ്ണം ഈ പ്രിയപ്പെട്ടവരെ ദൈവമേ ഞെരുക്കുന്ന എല്ലാ ശാപബന്ധനങ്ങളിൽ നിന്ന് ഈ ദിവസങ്ങളിൽ ഇവർ പുറത്തു വരുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇവർക്ക് വിരോധമായി ദുഷ്ടൻ ഒരുക്കിയിരിക്കുന്ന ദൈവമേ എല്ലാ ദൈവമേ തന്ത്രങ്ങൾ കർത്താവെ, ആഭിചാര ബന്ധനങ്ങൾ ദൈവമേ, ചില പാരമ്പര്യ ബന്ധനങ്ങൾ, ശാപത്തിൻ്റെതായിരിക്കുന്ന നുകങ്ങൾ ദൈവമേ അതിൽ നിന്നെല്ലാം യേശുവിൻ്റെ രക്തത്താൽ ഇവർ പുറത്തു വരുവാനായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആ സ്വർഗം ചലിക്കണമേ കർത്താവേ. മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവമേ ഇവർ ലജ്ജയും പരിഹാസവുമാകുവാൻ ഇടവരുത്തരുതെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, യേശുവിൻ്റെ നാമത്തിൽ സഹായിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങൾ ദൈവമേ അനേക മനുഷ്യരിലൂടെ, ചില പ്രിയപ്പെട്ടവരിലൂടെ ഈ ഭവനങ്ങളിൽ ചലിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ചില വിവാഹ സംബന്ധമായിരിക്കുന്ന ആവശ്യങ്ങൾക്ക് കർത്താവെ, സാമ്പത്തികമായിരിക്കുന്ന ദൈവമേ കരുതലില്ലാതെ ഭയപ്പെടുന്ന, ഭാരപ്പെടുന്ന, വിഷമിച്ചിരിക്കുന്ന കുടുംബങ്ങളെ, അതുപോലെ കുഞ്ഞുങ്ങളുടെ പഠനത്തിനായി, ട്രീറ്റ്മെൻറ്റുകൾക്കായി, വസ്തുക്കൾ വാങ്ങുവാൻ കർത്താവെ, വാടകകൾ കൊടുക്കുവാൻ, ലോൺ അടയ്ക്കുവാൻ, ഈ വിഷയങ്ങളിലെല്ലാം ദൈവമേ ഭാരത്തോടെ ഇരിക്കുന്ന പ്രിയപ്പെട്ടവരിലേക്ക് കാക്കയെ ഏലിയാവിനെ പോറ്റിയ ദൈവം കർത്താവെ ആ എണ്ണയെ വർദ്ധിപ്പിച്ച് പ്രവാചകൻ ശിഷ്യൻ്റെ ഭവനത്തിൽ കടക്കണികളെ മാറ്റിക്കൊടുത്ത ദൈവം, കലത്തിലെ മാവും ഭരണിയിലെ എണ്ണയും കുറയാതെ ദൈവമേ വിധവയുടെ ഭവനത്തെ പോറ്റി പുലർത്തിയ ദൈവം, ഹാലേലൂയ കർത്താവെ, അങ്ങ് ഈ ഭവനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമേ അപ്പച്ച. ദൈവമേ, ഇവർ ഭയപ്പെടുന്നത് ഇവർക്ക് ഒരിക്കലും ദൈവമേ സംഭവിക്കാതെ വണ്ണം അത്ഭുതകരമായിരിക്കുന്ന കരുതലുകൾ ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജയിലുകളിൽ കിടക്കുന്നവരുടെ മോചനത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കറിയാവുന്നവർ, അറിയ അറിഞ്ഞുകൂടാത്തവർ, കാരണം കൂടാതെ ജയിലുകളിൽ അടയ്ക്കപ്പെട്ടവർ കർത്താവെ, കള്ളക്കേസിൽ ദൈവമേ കുടുക്കിയവർ, ചില വിഷയങ്ങളിൽ അറിയാ ദൈവമേ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ തെറ്റ് സംഭവിച്ചു പോയി കർത്താവെ, എങ്കിലും അനുതപിക്കുന്ന ഹൃദയങ്ങളെ, മനസ്സ് മന മനസ്സ് തിരിഞ്ഞു വരുന്നവരെ കർത്താവെ അങ്ങ് പുറത്തു കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവദാസന്മാർക്കായി പ്രാർത്ഥിക്കുന്ന പച്ച, നോർത്ത് ഇന്ത്യയുടെ പ്രദേശങ്ങളിൽ കർത്താവെ ഞങ്ങൾ അറിയാത്ത ദേശങ്ങളിൽ, ഗ്രാമങ്ങളിൽ, പട്ടണങ്ങളിൽ കർത്താവെ ദൈവവേല ചെയ്ത് അവിടെ ജാതികളുടെ പ്രതികൂലങ്ങൾ അനുഭവിക്കുന്നവർ കർത്താവെ, രാഷ്ട്രീയ പ്രതികൂലങ്ങൾ, അധികാരത്തിൽ നിന്നുള്ള പ്രതികൂലങ്ങൾ അനുഭവിക്കുന്നവരെ ദൂതന്മാരിറങ്ങി കാത്തുകൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, ദൈവമേ പ്രാർത്ഥനകൾ കേട്ട് യുദ്ധത്തെ നിർത്തൽ ചെയ്യുന്നൊരു ദൈവം ഞങ്ങൾക്കായി ഉണ്ടെന്ന് ദൈവമേ അവിടെ നിന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾക്ക് തെളിയിച്ചു തന്നിരിക്കാലെ സ്തോത്രം അപ്പച്ച. ദൈവമേ ആ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തെ അവിടെ നിന്ന് നിർത്തൽ ചെയ്തതുപോലെ ചില മനസ്സുകളിൽ നടക്കുന്ന യുദ്ധങ്ങൾ, ചില വ്യക്തിബന്ധങ്ങളിൽ ദൈവമേ യുദ്ധം പോലെ വാക്കുകൾ കൊണ്ട് ദൈവമേ ഓരോ കാര്യങ്ങൾ കൊണ്ട് പൊരുതുന്ന പോരാടുന്ന ദൈവമേ വ്യക്തികളുടെ പുറകിൽ പോരാടുന്ന ദുഷ്ടശക്തികളെ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ അവിടെ നിന്ന് ക്യാൻസൽ ചെയ്ത് കുടുംബങ്ങളിൽ സമാധാനമുണ്ടാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില ഡിവോഴ്സ് ഡിവോഴ്സ് എന്ന് കർത്താവെ മനസ്സുകൊണ്ട് തീരുമാനിച്ചിരിക്കുന്ന കുടുംബങ്ങൾ, വ്യക്തികൾ, കർത്താവെ സഹോദരന്മാർ സഹോദരിമാർ അതിൽ നിന്ന് പിന്മാറുവാൻ കുഞ്ഞുങ്ങളുടെ ഭാവജീവിതത്തെയൊക്കെ ഓർത്ത് കർത്താവെ ദൈവസ്നേഹത്തിൽ പരസ്പരം ക്ഷമിച്ചും കീഴടങ്ങിയും കർത്താവെ ഒരുമിച്ച് മുമ്പിലേക്ക് പോകുവാൻ അവിടെ നിന്ന് ഇവരെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അസാധ്യമെന്ന് തോന്നുന്ന സകലത്തിനെ സാധ്യമാക്കുവാനായി ഇറങ്ങി വരുമാറാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. ദൈവകരങ്ങളിലേക്ക് ഓരോരുത്തരെ ഏൽപ്പിക്കുന്നു. കർത്താവെ, രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽക്കാലവും ദൈവകരങ്ങളിലേക്ക് വയ്ക്കുന്നപ്പ. ദൈവമേ, കിഡ്നി കംപ്ലൈൻറ്റുകൾ, സ്റ്റോണിൻ്റേതായിരിക്കുന്ന യൂറിൻ ബ്ലാഡറിലുള്ള കംപ്ലൈൻറ്റുകൾ കർത്താവെ, പ്രത്യേകിച്ച് സ്റ്റോണിൻ്റേതായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ മുഖേന ദൈവമേ സർജറികളും കർത്താവെ ചില ട്രീറ്റ്മെൻറ്റുകളൊക്കെ ആവശ്യമെന്ന് പറഞ്ഞിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ അത് അത്ഭുതകരമായി ദൈവമേ ശരീരത്തിൽ നിന്ന് കർത്താവെ പുറത്തു പോകുവാനായി ദൈവമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. സ്വർഗം കർത്താവെ അതിനെയെല്ലാം ദൈവമേ ഒരു ദൈവമേ കുപ്പിക്കുള്ളിൽ നിന്ന് പുറത്തെടുത്ത് കളയുന്ന അതുപോലെ കർത്താവെ ചിലതിനെല്ലാം ദൈവമേ ഇവരുടെ ശരീരങ്ങളിൽ നിന്ന് പുറത്തെടുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. യേശുവിൻ്റെ നാമത്തിൽ രക്തത്തിൻ്റേതായിരിക്കുന്ന അശുദ്ധികൾ കർത്താവെ, ഇൻഫെക്ഷനുകൾ, കുടലിനെ സംബന്ധിച്ചുള്ള ഇൻഫെക്ഷനുകൾ, ഡൈജഷൻ കംപ്ലൈൻറ്റുകൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതകരമായി സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്നപ്പ. ദൈവകരങ്ങളിലേക്ക് പ്രിയപ്പെട്ട ഓരോരുത്തരെ ഏൽപ്പിക്കുന്നു. കർത്താവെ, മഴയിൽ മഴക്കെടുതികളിൽ ഭാരപ്പെടുന്നവരെ ഉടന്ന് ദൈവമേ കരുതലുകൾ അയച്ചു കർത്താവെ അവരുടെ ആഹാരം അവരുടെ ഭവനമൊക്കെ സംരക്ഷിക്കപ്പെട്ടിരിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. യാത്രകളിലൊക്കെ ആകുന്നവരെ ആപത്തുകൾ അനർത്ഥങ്ങളിൽ നിന്ന്, ദുഷ്ടമൃഗങ്ങളിൽ നിന്ന്, തീയിൽ നിന്ന്, വെള്ളത്തിൽ നിന്ന്, കാറ്റിൽ നിന്ന് കർത്താവെ സകലവിധമായിരിക്കുന്ന ദുഷ്ടതകളിൽ നിന്നും അവിടെ നിന്ന് വിടുവിച്ച് സുരക്ഷിതമായി എത്തേണ്ടുന്ന സ്ഥാനങ്ങളിൽ അവിടെ നിന്ന് എത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് കൊരിന്ത്യർ എഴുതിയ ലേഖനത്തിൽ പറയുന്നു, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ എത്ര ഉണ്ടെങ്കിലും അത് ഉവ്വ് ഉവ്വ് എന്ന് തന്നെ ക്രിസ്തുയേശുവിൽ ആമേൻ ആമേൻ എന്നും അവിടെ എഴുതിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന വേദപുസ്തകം, ദൈവത്തിൻ്റെ വചനം, ബൈബിൾ, അതിൻ്റെ സത്യവേദ പുസ്തകമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഉൽപ്പത്തി പുസ്തകം ആരംഭം മുതൽ അവസാനം വരെയും ദൈവത്തിൻ്റേതായിരിക്കുന്ന അത്ഭുതകരമായിരിക്കുന്ന വാഗ്ദത്തങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന പുസ്തകമാണ്. ദൈവം ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രവർത്തിച്ചത് അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടുന്ന വാഗ്ദത്തങ്ങളാണ്. ദൈവം നോഹയെ വിളിച്ചു വേർതിരിച്ചു, അല്ലെങ്കിൽ ആ ആദാമിനോട് അവർക്ക് വാഗ്ദത്തത്തെ കൊടുക്കുന്നു. അബ്രഹാമിന് ദൈവം ഒരു വാഗ്ദത്തത്തെ കൊടുക്കുന്നു. അബ്രഹാമിന് കൊടുത്ത വാഗ്ദത്തം സംഭവിക്കുന്നത് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് യാക്കോബിനെ ഉദരത്തിൽ വച്ച് തന്നെ ദൈവം അനുഗ്രഹിക്കുന്നു. ആ ഇളയവൻ മൂത്തവനെ സേവിക്കുമെന്ന് യാക്കോബിനെ കുറിച്ച് ദൈവം ഉദരത്തിൽ വച്ച് തന്നെ അനുഗ്രഹം കൊടുക്കുന്നു. പിന്നത്തേതിൽ ഇസ്രായേലായി അവനെ മാറ്റുമെന്ന്. അതുപോലെ മോശയെക്കുറിച്ച് എല്ലാ പ്രിയപ്പെട്ടവരെ കുറിച്ചും ദൈവത്തിൻ്റെ വചനത്തിൽ വാഗ്ദത്തങ്ങൾ കൊടുത്തു. അതിനായി ദൈവം അഭിഷേകത്തെ കൊടുത്തു. അങ്ങനെ പിന്നത്തേതിൽ ആ വാഗ്ദത്തങ്ങളെല്ലാം നിറവേറുന്നു. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തെക്കുറിച്ചും ദൈവം അനവധിയായിരിക്കുന്ന വാഗ്ദത്തങ്ങൾ നമ്മുടെ ദൈവം തന്നിട്ടുണ്ട്. ശുശ്രൂഷ രംഗത്തെക്കുറിച്ച്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാവി ജീവിതത്തിൽ സാമ്പത്തികമായിരിക്കുന്ന വിഷയത്തെക്കുറിച്ച്, ദൈവം നമ്മെ ഈ ഭൂമിയിലാക്കി വച്ചിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള വിളിയെയും തെരഞ്ഞെടുപ്പിനെയും കുറിച്ച്, ഒരു കുഞ്ഞ് ഉദര ദൈവമേ ഉദരങ്ങളിൽ ഈ മക്കളില്ലാതിരിക്കുന്നവർക്ക് കുഞ്ഞുങ്ങളെ കൊടുക്കുമെന്ന്, ഇങ്ങനെ അനവധിയായിരിക്കുന്ന വാഗ്ദത്തങ്ങൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകിയിട്ടുണ്ട്. അത് ചിലപ്പോൾ ആരെങ്കിലും വന്ന് വ്യക്തിപരമായി നമ്മുടെ നമ്മളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇപ്രകാരം നിങ്ങളെക്കുറിച്ച് അറി അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞ് തന്നെ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വാഗ്ദത്തം വരണമെന്നില്ല. ഈ ബൈബിളിൽ വായിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം മുതൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞാൽ അതൊരു വാഗ്ദത്തമാണ്. ഞാൻ നിന്റെ പേരിനെ വലുതാക്കുമെന്ന് പറഞ്ഞാൽ അതൊരു വാഗ്ദത്തമാണ്. ഹല്ലേലൂയ. നിന്നിൽ നിന്ന് രാജാക്കന്മാരും പ്രഭുക്കന്മാരും പുറപ്പെടുമെന്ന് പറഞ്ഞാൽ അതൊരു വാഗ്ദത്തമാണ്. അവരിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ ഇത്തരത്തിൽ അനേക വാഗ്ദത്തങ്ങൾ ദൈവമക്കൾക്ക് കൊടുത്തതിനെ നിങ്ങളും ഏറ്റു പറയുക. ഏറ്റു പറഞ്ഞ് പറഞ്ഞ്, അല്ലെങ്കിൽ പൗലോസിനെ കുറിച്ച് പറഞ്ഞു, രാജാക്കന്മാരുടെ മുമ്പിൽ നിൽക്കുവാൻ ദൈവം തെരഞ്ഞെടുത്തൊരു പാത്രം. അപ്പോൾ സുവിശേഷത്തെക്കുറിച്ച് സുവിശേഷത്തെക്കുറിച്ച് ദൈവം തന്നിരിക്കുന്ന വാഗ്ദത്തങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റെടുക്കുക. ഭൂമിയുടെ അറ്റത്തോളം പോയി കർത്താവിൻ്റെ സുവിശേഷം അറിയിക്കുവാൻ, കർത്താവിൻ്റെ കൂടെ ഇരിക്കുവാനുള്ള ശിഷ്യന്മാരായി നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന്, ഉയരത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് തരുമെന്ന്, നിത്യജീവന് നിങ്ങളെ അവകാശികളായി തീർക്കുമെന്ന്, കൃപകൾ കൃപാവരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നൽകുമെന്ന് കർത്താവ് എല്ലാവർക്കുമായി വാഗ്ദത്തത്തെ നൽകിയിരിക്കുന്നു. അതെല്ലാം പ്രാപിക്കുവാൻ, ആത്മീകമായിരിക്കുന്ന വാഗ്ദത്തങ്ങളെ പ്രാപിക്കുവാനും നമ്മുടെ ഭൗതിക ജീവിതം സംബന്ധിച്ച് നിങ്ങൾക്ക് വെട്ടിപ്പിടിക്കുവാനുള്ള ദേശങ്ങൾ, നിങ്ങൾക്ക് വെട്ടിപ്പിടിക്കുവാനുള്ള ജോലികൾ, ഉന്നതമായിരിക്കുന്ന സ്ഥാനങ്ങൾ എല്ലാറ്റിലേക്കും എത്തുവാൻ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ എപ്പോഴും ഉവ്വ് ഉവ്വ് എന്ന് തന്നെയാണ്. പക്ഷേ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നു, വാഗ്ദത്തം പ്രാപിക്കുവാൻ, ദൈവ ഇഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിക്കുവാൻ നമുക്ക് സഹിഷ്ണുത ആവശ്യം. അബ്രഹാം ഇരുപത്തഞ്ച് വർഷം കാത്തിരുന്നത് പോലെ, അഭിഷേകം വീണിട്ട് ദാവീദ് രാജസന്നിധിയിലെത്തുവാൻ, രാജാവായി മാറുവാൻ പത്ത് പതിനേഴ് വർഷം കഴിഞ്ഞതുപോലെ, യോസഫ് വാഗ്ദത്തം കേട്ടിട്ടും പതിനേഴ് വയസ്സിൽ അപ്പൻ്റെ ഭവനത്തിൽ നിന്ന് കുണ്ടറയിലായവൻ കൊട്ടാരത്തിലേക്ക് എത്തുവാൻ പിന്നെയും മുപ്പത് വയസ്സ് വരെ കാത്തിരുന്നത് പോലെ, നിങ്ങളുടെ ജീവിതത്തിലും ചിലപ്പോൾ കാത്തിരിപ്പിൻ്റേതായിരിക്കുന്ന നിമിഷങ്ങൾ വരാം. അപ്പോൾ അപ്പോഴും ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്ത് ദൈവസന്നിധിയിൽ നിലനിൽക്കുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.